വണ്ടി എടുത്തിട്ട് എട്ടിൻറെ പണി കിട്ടി പറഞ്ഞാൽ ഇതാട്ടോ. പക്ഷേ ആറേ വർക്കോളം നമ്മൾ ഈ ഒരു വണ്ടിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ കംപ്ലയിൻറ്റ്സ് വന്നിട്ടുള്ളതെന്ന് ജസ്റ്റ് ആദ്യം പറഞ്ഞുതരാം. കാരണം 5000 കിലോമീറ്റർ ഓടിയ ഒരു ടയറാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങൾ സിയറ്റിലേക്ക് ഈ ഒരു കംപ്ലയിൻറ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കംപ്ലയിൻറ്റ് റിട്ടേൺ എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ള റീപ്ലൈ എന്ന് ഗൈസ് കാൽട്ടനാണ്. ഞാൻ എന്നുള്ളത് വീട്ടിലാട്ടോ. അതായത് ഇത് ചെറിയൊരു വീഡിയോ ആണ്, ആരും സ്കിപ്പ് ചെയ്ത് പോലെ ജസ്റ്റ് ഒരു കുറഞ്ഞ സെക്കൻഡ്സിൽ നമുക്ക് ഒതുക്കാം. എന്താ കാരണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് അധികമായിട്ടില്ല എന്നുള്ളത് ഏകദേശം എൻ്റെ വ്യൂവേഴ്സിനൊക്കെ അറിയുന്ന കാര്യമാട്ടോ. കാരണം നമ്മൾ വണ്ടി എടുക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ വണ്ടിയുടെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞത് അതല്ല. ഇപ്പോൾ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഇതിൽ ഏകദേശം ഒരു 6-7 വർക്കോളം ഒക്കെ വാറണ്ടി കാര്യങ്ങളുള്ളതുകൊണ്ട് പിന്നെ ഷോറൂം ബേസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ 6-7 വർക്കോളം നമ്മൾ ഈ ഒരു വണ്ടിയിലെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ആ കംപ്ലയിൻറ്റ്സ് വന്നിട്ടുള്ളതെന്ന് ജസ്റ്റ് ആദ്യം പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ ഇതിൽ ഇവിടെ എന്തോ ഒരു കേബിളോ എന്തോ ഒരു ഇത് കട്ട് ഓഫ് ആവുന്നുണ്ടായിരുന്നു. അത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ക്ലച്ചിൽ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് കട്ട് ഓഫ് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തോ ഒരു ക്ലിയർ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും അതുപോലെ തന്നെ സിറ്റുവേഷൻ വന്ന സമയത്ത് ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി മാറിയിട്ടുണ്ട്. കാരണം കട്ട് ഓഫ് ആകാനുള്ള കംപ്ലയിൻറ്റ് അതായത് ഇപ്പോൾ ഇത് ചേഞ്ച് ചെയ്തിട്ടും സെയിം ഇഷ്യൂ വന്ന സമയത്ത് ത്രോട്ടിൽ ബോഡി മാറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഈ ഒരു ഇതിൽ, അതായത് നമ്മളെവിടെ ചെറിയ കട്ടർ, ചെറിയൊരു കട്ടർ ചാടിയാൽ തന്നെ ഫ്രണ്ടിൽ നിന്ന് ഇതിൻ്റെ ഇവിടെ നിന്നൊരു സൗണ്ട് വരുന്നുണ്ടായി. പിന്നെ ഇപ്പോൾ അതായത് അതും ഏകദേശം ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതായത് 1 2 3 പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുള്ള മറ്റൊന്നാണ് നമ്മളെ ഷോക്ക്, അതായത് സസ്പെൻഷൻ. ഷോക്ക് കാര്യങ്ങൾ ഇതിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വാറണ്ടി തന്നെ മാറിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഷോക്ക് മാറിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ കംപ്ലയിൻസ് ആയിട്ട് പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ഞാൻ എടുക്കുന്ന സമയത്ത് ഇതിവിടെ നമ്മളെ സൈലൻസറുമേ ഇവിടെ ടച്ച് ആവുന്നു. അതായത് ഇത്ര ഇത് കിട്ടില്ലായിരുന്നു, ചെറിയ അവിടെ ടച്ചായിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന റിസ്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതും ക്ലിയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിന് ഫസ്റ്റ് നമ്മൾ അതായത് ഇപ്പോൾ ഇതിൽ അതായത് നമ്മൾ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 100-400 കിലോമീറ്ററിൽ നമ്മൾ ചേഞ്ച് ചെയ്താണ് ഈ ഒരു മീറ്റർ കേട്ടോ. കാരണം ഇപ്പോൾ ഇതിൽ ടോട്ടൽ കിലോമീറ്റർ നോക്കിയാൽ അറിയാം ഏകദേശം 4 സംതിങ് ആയിട്ടുള്ളൂ. അതായത് ഫസ്റ്റിൽ മാറിയ സമയത്തൊരു 100-500 കിലോമീറ്റർ അതിലും അങ്ങനെ ടോട്ടൽ ഇപ്പോൾ ഒരു 5000 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ നമ്മളെ വണ്ടിയിൽ. പക്ഷെ ഇപ്പോൾ നമ്മളെ വണ്ടിയിൽ കിട്ടിയിട്ടുള്ള ഒരു കിടിലം പണി, അതായത് ഇപ്പോൾ നമ്മളെ ഈ ഒരു 5000 കിലോമീറ്റർ ഓടിയപ്പോൾ തന്നെ നമ്മളെ വണ്ടിയിൽ ഇപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ കംപ്ലയിൻറ്റ്സ് ആയിട്ടാണ്, കാരണം അതൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്ത കംപ്ലയിൻറ്റ് മെയിനായിട്ട് കിട്ടിയിട്ടുള്ളത് നമ്മളെ ടയറിനാട്ടോ. കാരണം 5000 കിലോമീറ്റർ ഓടിയ ഒരു ടയറാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം 5000 കിലോമീറ്റർ മാത്രമേ നമ്മൾ ഈ വണ്ടിയിൽ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ നോക്കി ടയർ നോക്കി കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടുണ്ട്. പിന്നെ വണ്ടി ചില സമയത്ത് സ്കിഡാവുന്ന മാതിരിയുള്ള ഇതൊക്കെ ഉണ്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ അതേമാതിരി ഇപ്പോൾ ഇതുപോലെ ചരലിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ ഈ ഒരു ABS ആണെങ്കിൽ പോലും വീല് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു എനിക്ക് ഇപ്പം ഉണ്ടായ ഇതിലാണ് കണ്ടോ, ഇവിടെ നോക്കിയാൽ അറിയാം വീല് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു കംപ്ലൈൻറ്റ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പോൾ ഞാൻ ഷോറൂമായിട്ട് ബന്ധപ്പെട്ടു. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ്സ് വരുന്നത്, കാരണം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ടയർ തീരുമോ എന്നുള്ളതൊക്കെ ചോദിച്ചതാക്കിയപ്പോൾ അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് അവർ ceat, അതായത് ഇപ്പോൾ നമ്മൾ റോയൽ എൻഫീൽഡിലെ വണ്ടികൾ എടുത്തവർക്കറിയാം. അപ്പോൾ ഹിമാലയനെന്നല്ല, റോയൽ എൻഫീൽഡ് ഏകദേശം വണ്ടിയൊക്കെ ഇനി കംപ്ലീറ്റ് തന്നെയാണോ ഒക്കെ അറിയില്ല, നമ്മളെ സിയട്ടാണ് ടയർ ചെയ്തിട്ടുള്ളത്. ഏകദേശം വണ്ടിയിലൊക്കെ ചെയ്യുന്നതും ceat തന്നെ കേട്ടോ. അങ്ങനെ സിയട്ടാണ് ഇപ്പോൾ ഏകദേശം ഇതിലൊക്കെ ചെയ്യുന്നതെന്ന് അവിടുന്ന് അറിഞ്ഞ്. പിന്നെ അങ്ങനെ ഞാൻ ഇത് കംപ്ലൈൻ്റ് ആക്കി രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങൾ സിയട്ടിലേക്ക് ഈ ഒരു കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കംപ്ലൈൻറ്റ് റിട്ടേൺ എന്താണ് അവരുടെ ഭാഗത്തു നിന്നുള്ള റീപ്ലൈ എന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് അവർ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ കംപ്ലൈൻറ്റിന് ഇത് വേണ്ടി വെയിറ്റ് ചെയ്തു. പിന്നെ അവർ റിട്ടേൺ എനിക്ക് തയ്ച്ചു. അതായത് ഒരു ലെറ്ററും കാര്യങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾ ഡയറക്റ്റ് പോവുകയാണെങ്കിൽ നടക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡയറക്റ്റ് പോയിട്ട്, അതായത് അവർ പറഞ്ഞിട്ടുള്ളത് കോഴിക്കോട് സിയറ്റിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോകണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 10-60 കിലോമീറ്റർ ഉണ്ട് കോഴിക്കോട്ടേക്ക്. അപ്പോൾ ആ റൈഡും കാര്യങ്ങളൊക്കെ ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ട് പിന്നെ വണ്ടി നമ്മൾ ഈ റിസ്ക് പിടിച്ച് കാണാം. അതായത് ടയർ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യുന്നത് കംഫർട്ട് ആവില്ല. കാരണം എന്താ വെച്ചാൽ സ്കിഡ് ആവുക, അതിങ്ങനെ അങ്ങനത്തെ ഒരുപാട് വിഷയം വരും. അപ്പോൾ എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അവരോട്, അതായത് ഷോറൂമായിട്ട് തന്നെ ഷോറൂം നേരെ അവരോട് വിളിക്കാൻ പറഞ്ഞിട്ട് അവർ വിളിച്ച് അവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ തേയ്മാനങ്ങൾക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്ന്. അതായത് ജസ്റ്റ് ഡിസംബറിലാണ് നമ്മളിപ്പോൾ ഏകദേശം വണ്ടി എടുത്തിട്ടൊരു 3 മാസം ആയിട്ടുണ്ടാവില്ല. കറക്റ്റ് നോക്കുകയാണെങ്കിൽ ആ ലെവലിൽ നോക്കിക്കോളൂ, മാക്സിമം 3 മാസം കൂട്ടിയാലും ആ ലെവലായിട്ടുള്ളൂ. പക്ഷേ 5000 കിലോമീറ്റർ കംപ്ലീറ്റ് ആയിട്ടില്ല. കാരണം 5000 എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഈ അതിൽ ഫസ്റ്റിൽ ഒരു 700 സംതിങ് ആ ലെവൽ തോന്നുന്നുണ്ട്, ഇതിൽ 400 സംതിങ്ങും, അങ്ങനെ ടോട്ടൽ 5000 എന്നുള്ളത് ഞാൻ തന്നെ കാൽക്കുലേറ്റ് ആ ലെവലിട്ടതാണ്. കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ ഷോറൂമിൽ ആ ഒരു മീറ്ററിൽ എത്ര ഫസ്റ്റ് ചേഞ്ച് ചെയ്തെന്നുള്ള അറിയാനുണ്ടാവും. അപ്പോൾ ഏതായാലും അവർ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത് മാറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഇത് സ്വന്തമായിട്ട്, അതായത് ഓണറിനെ ചേഞ്ച് ചെയ്യണം. കാരണം ഇത് ഷോറൂമോ അല്ലെങ്കിൽ സിയട്ടോ ഇതിന് ഉത്തരവാദി അല്ല എന്നാണ് പറയണത്. കാരണം 5000 കിലോമീറ്ററിൽ ഇതായത് നിങ്ങളെ കംപ്ലൈൻറ്റ് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. അതായത് ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഫുള്ള് ഇപ്പോൾ എൻ്റെ നേർക്ക് വന്നു. അതായത് ഇപ്പോൾ ഞാൻ ചെയ്ത പോലുള്ള ആ ലെവലിലായി. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ഏകദേശം നമ്മളവിടെ ഉള്ള ഒരു നമ്മളൊരു ഫ്രണ്ടിൻ്റെ ഷോപ്പുണ്ട്, അതായത് അവിടെ പോയി അന്വേഷിച്ചു ഇങ്ങനെ സിയറ്റിൻ്റെ ടയറിന് എന്താ. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവനും ചിലപ്പോൾ വാറണ്ടി കൊടുത്താൽ കിട്ടേണ്ടതാണ്, കാരണം ഇത് കറക്റ്റ് തേയ്മാനമാണ് സംഭവിച്ചിട്ടുള്ളത്, ഒന്നെങ്കിൽ എന്തെങ്കിലും ചെറിയ ഇഷ്യൂസ് കാര്യങ്ങളായിരിക്കും. പിന്നെ ഞാൻ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ വർക്ക്ഷോപ്പിൽ, അതായത് അവിടുന്ന് ഇതാക്കാതെ ഇവിടുന്ന് അത് അയക്കും ഇതും ചെയ്യാതെ ജസ്റ്റ് ചെക്ക് ചെയ്ത സമയത്ത് അവൻ പറഞ്ഞു അലൈൻമെൻറ്റും കാര്യങ്ങളൊന്നും കംപ്ലൈൻറ്റ് കാണുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി ഓടിക്കുമ്പോൾ ക്ലിയറായി മനസ്സിലാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഏതായാലും നല്ലൊരു പണിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം 5000 കിലോമീറ്ററിൽ ഈ ടയർ ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥ വന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊരു ഹിമാലയൻ യൂസറാണെങ്കിൽ നിങ്ങൾ ഏതാണ് നമ്മളെ ഹിമാലയനിക്ക് ബെറ്റർ ആയിട്ടുള്ള ടയർ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. കാരണം നമ്മൾ ഈ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഏതാണ് നല്ലത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമുക്കെന്ന് വെച്ചാൽ അത്യാവശ്യം ലൈഫ് എന്തായാലും കിട്ടണം. കാരണം ഈ 5000-ൽ നമ്മൾ ടയർ മാറ്റാൻ നിന്നാൽ ശരിക്കും ഒരു ഞാൻ വണ്ടി എടുത്തിട്ട് ആ 2-3 ലോങ്ങേ പോയിട്ടുള്ളൂ. അങ്ങനെ സംബന്ധിച്ച് നോക്കുമ്പോൾ എനിക്ക് ശരിക്കും നഷ്ടമാണ്, എങ്ങനെ കണക്ക് കൂട്ടിയാലും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ചെറിയ യൂസേജിന്, അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരിക്കലും കിലോമീറ്റർ പറയുന്നില്ല, കാരണം ചെറിയ യൂസേജിനാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ലോങ്ങ് പോണ സമയത്ത് റോഡും ഇതും ഹീറ്റാകുമ്പോൾ പെട്ടെന്ന് തേയ്മാനം സംഭവിക്കാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ ഇട്ട് കറങ്ങാനല്ലല്ലോ, നമുക്ക് ലോങ് പോകണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വണ്ടി എടുത്തിട്ടുള്ളത് തന്നെ. എന്തായാലും നിങ്ങൾ ഏതാണ് ടയർ യൂസ് ചെയ്യൽ, അല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ടയർ ഏതാന്നുള്ളതും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഈ ഒരു ഇത് ഇനി ഞാൻ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ബെറ്റർ ആയിട്ടുള്ള ടയർ ഏതാണെന്നുള്ളതും അതും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും നല്ല നല്ല വീഡിയോസ് കാണാം. ബൈ.